ഈശോയുടെ കുഞ്ഞുമക്കളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖാണോ ഒന്ന് എല്ലാവർക്കും? ആ മിടുക്കര്, എന്ത് സന്തോഷായിട്ടായിരിക്കുന്നു എൻ്റെ മക്കള്. സിസ്റ്ററിന് എന്ത് സന്തോഷാന്നറിയോ നിങ്ങളെ കാണുമ്പേ. നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. എന്ന് ചെയ്യാറുള്ളത് പോലെ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കൈകൾ കൂപ്പാം.
ദൈവമേ നീ എന്നെ കാക്കണേ, തെറ്റുകളെല്ലാം പൊറുത്തിടണേ, സ്നേഹത്തിലൊന്നായി വളർന്നിടുവാൻ സ്നേഹമായി കൂടെയിരിക്കണമേ. ദൈവമേ നീ എന്നെ കാക്കണേ, തെറ്റുകളെല്ലാം പൊറുത്തിടണേ, സ്നേഹത്തിലൊന്നായി വളർന്നിടുവാൻ സ്നേഹമായി കൂടെയിരിക്കണമേ.
ഈശോയുടെ കുഞ്ഞുമക്കളെ, കഴിഞ്ഞ ഞായറാഴ്ച നമ്മളൊരു ആക്ഷൻ സോങ് പഠിച്ചില്ലേ? എന്തെന്നായിരുന്നു അതിൽ പഠിച്ചത്? അമ്മേ, യേശുഅപ്പൻ ഒത്തിരി സ്നേഹിക്കുന്നു. നമ്മുടെ പഠനത്തിൽ, നമ്മുടെ ഭവനത്തിൽ എപ്പോഴും ഈശോ നമ്മോടൊപ്പം ഉണ്ട്. നമുക്കൊരാപത്തും നമ്മുടെ യേശുഅപ്പൻ വരുത്തില്ല. ദുഷ്ടൻ നമ്മളെ കാണില്ല, സാത്താൻ നമ്മളെ തൊടില്ല. പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് പാടിക്കേ. ക്ലാസ് കഴിയുമ്പോൾ പാടാല്ലേ? സന്തോഷം. നമുക്കിന്ന് മറ്റൊരു പുതിയ കാര്യം പഠിക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ യുദ്ധം ചെയ്യണ സൈനികരെ കുറിച്ച്? അവരൊക്കെ എന്താ മക്കളെ രക്ഷയ്ക്ക് വേണ്ടി കൈപ്പിടിച്ചിരിക്കുന്നേ? ഒന്ന് ഓർത്ത് നോക്കിക്കേ. അഡോണൊന്ന് പറഞ്ഞേ. തോക്ക്. എന്തിനാ മക്കളെ ഈ തോക്ക് കൈപ്പിടിക്കുന്നേ? തോക്ക് ശത്രുക്കൾ വരുമ്പോൾ അവർക്കിട്ട് വെടിവെച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. രക്ഷയ്ക്കുള്ള ആയുധമാണ് സൈനികർക്ക് എന്ത്? തോക്ക്. ഇതുപോലെയുണ്ടല്ലോ നമ്മുടെ ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരായുധം തന്നിട്ടുണ്ട്. ആർക്കെങ്കിലും പറയാമോ ആ ആയുധം എന്താണെന്ന്? ഒന്ന് ഓർത്തു നോക്കിക്കേ. എന്താ മക്കളെ ആ ആയുധം? എന്താ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഹെസിക്കുട്ടി പറഞ്ഞേ.
കുരിശ്. ഈശോ അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് ചിന്തിക്കൊണ്ട് മരിച്ചത് എവിടെയാ മക്കളെ? കുരിശില്. ആ കുരിശാണ് നമ്മുടെ രക്ഷയ്ക്കുള്ള അടയാളം. അപ്പോൾ ഇന്ന് നമുക്ക് കുരിശ് വരയ്ക്കാൻ പഠിക്കാം. ആദ്യമേ തന്നെ കുരിശ് വരച്ചാൽ എന്തൊക്കെ പ്രയോജനമുണ്ടെന്ന് സിസ്റ്റർ പറയാം. നമ്മൾ കുരിശ് വരയ്ക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം എന്ത് ചെയ്യും? ദൈവത്തെ ഓർക്കും, എൻ്റെ തമ്പുരാനേ, അല്ലേ? നെറ്റിയിൽ കുരിശ് വരയ്ക്കും, ചുണ്ടിൽ കുരിശ് വരയ്ക്കും, ഹൃദയത്തിൽ കുരിശ് വരയ്ക്കും. ഇതൊക്കെ എന്താ നമ്മളോട് പറയുന്നേ? ആ നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ചിന്തകള്, നമ്മുടെ വികാരങ്ങള് എല്ലാം ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടതാകും, വിശുദ്ധമാകുന്നേ. ഇനി നമ്മുടെ അധരത്തില് ചുണ്ടിൽ കുരിശ് വരയ്ക്കുമ്പോഴോ നല്ലത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ആരോടെങ്കിലും നമ്മൾ വഴക്കുകൂടുവോ? ഇല്ല. ആരെങ്കിലും ചീത്ത വിളിക്കുവോ? ഇല്ല. നമുക്ക് പറ്റില്ല എന്നേ. ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം, സ്നേഹമുള്ള വാക്കുകൾ മാത്രം നമ്മൾ സംസാരിക്കും. ഇനി ഹൃദയത്തില്, ഇവിടെ കുരിശ്, ഇവിടെയല്ലേ ഹൃദയം, ഇവിടെ കുരിശ് വരയ്ക്കുമ്പോഴോ എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് മുതിർന്നു കഴിയും. അപ്പൊ നമ്മുടെ ഹൃദയം എപ്പോഴും എന്തായിരിക്കും? നിർമ്മലമായിരിക്കും. അപ്പൊ നമുക്ക് നിർമ്മലതയുള്ള കുഞ്ഞുങ്ങളായിട്ട് എല്ലാവരെയും അങ്ങ് സ്നേഹിച്ച് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് കുരിശ് വരയ്ക്കാം. നമുക്ക് രണ്ട് കൈകളുണ്ട് കുരിശ് വരയ്ക്കാനായിട്ട് ഈശോ തന്നിട്ടുണ്ട്. അതിൽ ഏത് കൈ കൊണ്ടാണ് നമ്മൾ സാധാരണ കുരിശ് വരയ്ക്കുക? ആ വലത് കൈ കൊണ്ട്. ഈ വലത് കൈ എന്ന് പറഞ്ഞാൽ ഏതാ? ആ ചോറുണ്ണുന്ന കൈ. അപ്പൊ നമുക്ക് ആ ചോറുണ്ണുന്ന കൈ കൊണ്ട് ഒന്ന് കുരിശ് വരയ്ക്കാം. ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ ഈശോയെ ഓർക്കണം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താല് ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുഞ്ഞുമക്കളെ, നമ്മൾ കുരിശ് വരയ്ക്കാൻ പഠിച്ചു അല്ലേ? അപ്പോളേ കുരിശ് വരയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഇടത് കൈ നെഞ്ചിൽ വെച്ച് വലത് കൈ പിടിച്ച് ഇങ്ങനെ നമ്മൾ വരയ്ക്കില്ലേ? അടുത്ത വര വരയ്ക്കുമ്പോൾ നമ്മൾ പിടിച്ചിരിക്കുന്ന കൈയുടെ വശത്തേക്ക് വരയ്ക്കണം. അങ്ങനെ എല്ലാവരും നന്നായി കുരിശ് വരയ്ക്കാൻ പഠിക്കണം. പിന്നെ മാമിമാരോട് പറയണം കുരിശ് വരയ്ക്കാൻ എന്നെ നന്നായിട്ട് പഠിപ്പിക്കാൻ. ബുധനാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവർക്കും കുരിശ് വരയ്ക്കുന്ന വീഡിയോസ് അയച്ചു തരാമല്ലോ. ആ മിടുക്കര്, അയച്ചു തരണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ സിസ്റ്റർ പഠിപ്പിക്കാം. എപ്പോഴൊക്കെയാ നമ്മൾ കുരിശ് വരയ്ക്കണ്ടേ? അന്ന കുഞ്ഞെ ഒന്ന് പറഞ്ഞേ, എപ്പോഴൊക്കെയാ നമ്മൾ കുരിശ് വരയ്ക്കണ്ടേ? ഉറങ്ങാൻ നേരത്ത് നമ്മൾ കുരിശ് വരയ്ക്കണം. ഒരുങ്ങാൻ നേരത്ത് കട്ടിന്മേലിരുന്നിട്ട് നമ്മൾ നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഈശോയ്ക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെയുണ്ടല്ലോ കട്ടിലിന്റെ നാല് മൂലയിലങ്ങ് കുരിശ് വരയ്ക്കണം. എന്നിട്ട് സുഖമായിട്ടങ്ങ് കിടന്നുറങ്ങണം. ഈശോ നമ്മളെ രാത്രി മുഴുവൻ കാത്തുരക്ഷിക്കും.
പിന്നെ എപ്പോഴാ നമ്മൾ കുരിശ് വരയ്ക്കണ്ടേ? ആൻമരിയ കുട്ടി ഒന്ന് പറഞ്ഞേ, ഒന്ന് ഓർത്ത് നോക്കിക്കേ, പിന്നെ എപ്പോഴാ കുരിശ് വരയ്ക്കണ്ടേന്ന്? മിടുക്കി. പ്രഭാതത്തിൽ നമ്മൾ ഉണരുമ്പോൾ കുരിശ് വരയ്ക്കണം. കട്ടിലിരുന്ന് ഉണർന്ന് ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുരിശ് വരച്ച് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് അങ്ങ് സമർപ്പിക്കണം. ആ ദിവസം മുഴുവൻ ഈശോ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെ അഭിഷേകം ചെയ്ത് ആ ദിനത്തെ ഏറ്റവും മനോഹരമാക്കണം. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ കുരിശ് വരയ്ക്കണം? നിയോൺ കുഞ്ഞൊന്ന് പറഞ്ഞേ, പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ കുരിശ് വരയ്ക്കണം? ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ കുട്ടികളായ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം. ഈശോ നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കും. പഠിച്ചതെല്ലാം ഓർത്തിരിക്കാൻ, നന്നായി പഠിക്കാൻ, നന്നായി പരീക്ഷ എഴുതാൻ, നല്ല വിജയം നേടാൻ ഈ കുരിശ് വര നമ്മെ സഹായിക്കും. എന്ത് ചെയ്താലും കുരിശ് വരയ്ക്കുന്ന ഒരു രീതി നമ്മൾ ശീലിക്കണം. അപ്പോൾ ഈശോ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. പിന്നെയോ നമ്മൾ എവിടെയെങ്കിലും പുറപ്പെടുമ്പോൾ, യാത്ര പുറപ്പെടുമ്പോൾ, സ്കൂളിൽ പോകാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈശോയുടെ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ വന്നു നിന്ന് കുരിശ് വരച്ച് നമ്മുടെ യാത്രയെ സമർപ്പിക്കണം. ഒരാപത്തും വരാതെ ഈശോ നമ്മളെ കാത്തുകൊള്ളും. പിന്നെയോ ലിസ്ബത്ത് കുട്ടി ഒന്ന് പറഞ്ഞേ, പള്ളിയിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്നാ ചെയ്യണ്ടേ? ഒന്ന് പറഞ്ഞ മോനെ. ആ മിടുക്കിയാണല്ലോ. ദിവ്യസക്രാരിയിൽ വസിക്കുന്ന ഈശോയെ ആരാധിച്ചിട്ട് നമ്മൾ നെറ്റിയിൽ കുരിശ് വരച്ച്, നല്ല കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ അന്നത്തെ ആരാധന പ്രാർത്ഥന മുഴുവൻ അനുഗ്രഹീതമാകും. അപ്പോൾ പ്രിയ മക്കളെ, ഉറങ്ങുമ്പോൾ, ഉണരുമ്പോൾ, പഠിക്കുമ്പോൾ, യാത്ര പുറപ്പെടുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ എല്ലായ്പ്പോഴും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തെ ഏറ്റവും വിശുദ്ധമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. സാത്താൻ പിന്നെ നമ്മുടെ അടുത്തേക്ക് നോക്കുവോ? നോക്കൂല. കുരിശ് കാണുമ്പോൾ സാത്താൻ എന്ത് ചെയ്യും? ഒറ്റ ഓട്ടം കൊടുക്കും. എല്ലാ തിന്മയിൽ നിന്നും നമ്മൾ സംരക്ഷിക്കപ്പെടും. അതുകൊണ്ട് കുരിശ് വരയ്ക്കാൻ നമുക്ക് നന്നായിട്ട് പഠിക്കാം. എല്ലായ്പ്പോഴും കുരിശ് വരയ്ക്കാൻ നമുക്ക് ശീലിക്കാം. ആ കുരിശ് വരയ്ക്കുന്ന ഒരു ഡാൻസ് നമുക്ക് കണ്ട് പഠിക്കാം. എല്ലാവരും അത് കണ്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും രക്ഷയുടെ അടയാളമായ കുരിശിന്റെ സംരക്ഷണം എപ്പോഴും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you.
രാവിലെ ഉണരും നേരം കുരിശു വരയ്ക്കാം കൂട്ടരെ, കുരിശടയാളം കൃപയാണേ, സാത്താനെതിരെ ആയുധം. രാവിലെ ഉണരും നേരം കുരിശു വരയ്ക്കാം കൂട്ടരെ, കുരിശടയാളം കൃപയാണേ, സാത്താനെതിരെ ആയുധവും. നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ ചിന്തകൾ ദൈവികമായിടും. അധരെ കുരിശ് വരയ്ക്കുമ്പോൾ നല്ലതു പറയാൻ കൃപ നിറയും. നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ ചിന്തകൾ ദൈവികമായിടും. അധരെ കുരിശ് വരയ്ക്കുമ്പോൾ നല്ലതു പറയാൻ കൃപ നിറയും. ഹൃദയ കുരിശ് വരയ്ക്കുമ്പോൾ മനസ്സതു നിർമ്മലമായിടും. വിശുദ്ധ കുരിശിൻ മുദ്രയതിൽ സംരക്ഷണം അവനേകിടും. ഹൃദയ കുരിശ് വരയ്ക്കുമ്പോൾ മനസ്സതു നിർമ്മലമായിടും. വിശുദ്ധ കുരിശിൻ മുദ്രയതിൽ സംരക്ഷണം അവനേകിടും.
തമ്പുരാനേ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ശത്രുവിൽ നിന്നും രക്ഷിക്കാം തമ്പുരാനേ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ശത്രുവിൽ നിന്നും രക്ഷിക്കാം തമ്പുരാനേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.